ഹായ്, എൻ്റെ പേര് രമ്യ. നമ്മുടെ tenth P S C tenth prelims എക്സാമിനേഷന് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ആവർത്തിച്ചതിൽ ഒരു ഭാഗം കേരളത്തിലെ പ്രക്ഷോഭങ്ങളാണ്. കേരളത്തിലെ പ്രക്ഷോഭങ്ങളിൽ തന്നെ കുറിച്യ ലഹളയെക്കുറിച്ചാണ് നാലോളം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറിച്യ ലഹളയെക്കുറിച്ച് ഒരു ചെറിയ ക്ലാസ് ആയിട്ട് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കാലഘട്ടത്തിൽ വയനാട്ടിൽ അരങ്ങേറിയ കലാപങ്ങളാണ് കുറിച്യ ലഹള എന്നറിയപ്പെടുന്നത്. വയനാട്ടിലെ ഗിരിവർഗക്കാർക്ക് മേൽ ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയ അമിത നികുതി നയങ്ങളും ആ നികുതി പണമായി ഈടാക്കിയതും പണമായി നൽകാൻ സാധിക്കാത്തവരുടെ കയ്യിൽ നിന്നും അവരുടെ ഭൂമി പിടിച്ചെടുത്തതും കുറിച്യ ലഹളയ്ക്ക് കാരണമായി. കുറിച്യ ലഹളയ്ക്ക് കാരണമായ നികുതി നയങ്ങൾ വയനാട്ടിൽ ഏർപ്പെടുത്തിയത് തോമസ് വാർഡനാണ്. തോമസ് വാർഡൻ ഏർപ്പെടുത്തിയ ഈ നികുതി നയങ്ങൾക്കെതിരെ വയനാട്ടിലെ കുറിച്യർ, കുറുമ്പർ വിഭാഗക്കാരാണ് കലാപങ്ങൾ നയിച്ചത്. കേരളത്തിൽ നടന്ന ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ ലഹള. ഇതുകൂടാതെ ദക്ഷിണേന്ത്യയിലും പൂർണ്ണമായും ഗിരിവർഗക്കാർ നടത്തിയ ഏക കലാപവും കുറിച്യ ലഹളയാണ്. കുറിച്യ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് രാമനമ്പി, വെൻകോല കേളു, ആയിരം വീട്ടിൽ കോന്തപ്പൻ എന്നിവരായിരുന്നു. ഒരിക്കൽ കൂടെ പറയാം, നമ്മുടെ കുറിച്യ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് രാമനമ്പി, വെൻകോല കേളു, ആയിരം വീട്ടിൽ കോന്തപ്പൻ എന്നിവരായിരുന്നു. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നുള്ള മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടാണ് അവർ കലാപം നയിച്ചത്. കലാപം പ്രധാനമായും സുൽത്താൻ ബത്തേരി, മാനന്തവാടി താലൂക്കുകളിലാണ് അരങ്ങേറിയത്. കലാപം അതിശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ മൈസൂരിൽ നിന്നും കാനറയിൽ നിന്നും അമിതം അധികമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ എത്തിച്ച് ബ്രിട്ടീഷുകാർ കലാപം അതിശക്തമായി അടിച്ചമർത്തുകയാണ് ചെയ്തത്. കലാപകാരികൾക്ക് ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് പറഞ്ഞത് ടി എച്ച് ബേബൻ എന്നുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. ഇതിത്രയുമാണ് കുറിച്യ കലാപത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. നമുക്ക് മറ്റൊരു വിഷയമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.